Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Home appliances, gifts, arts and craft items, hamper boxes, electric toy vehicles, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery.
കടങ്ങോട് ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൂപ്പൊലിമ എന്ന പേരിൽ ആരംഭിച്ച ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പ് നടത്തി.
കടങ്ങോട് ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൂപ്പൊലിമ എന്ന പേരിൽ ആരംഭിച്ച ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. നീണ്ടൂർ പാലക്കപ്പറമ്പിൽ ഖദീജക്കുട്ടിയാണ് ചെണ്ടുമല്ലി കൃഷിയിൽ 100 മേനി വിളവ് നേടിയിരിക്കുന്നത്. ഓണത്തിന് പൂക്കളമൊരുക്കാൻ മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കാതെ സ്വന്തമായി കൃഷി ചെയ്ത് കളമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഗ്രാമപഞ്ചായത്ത് പൂപ്പൊലിമ പദ്ധതി സംഘടിപ്പിച്ചത്. 1.5 ലക്ഷം രൂപ വകയിരുത്തി 10,000 തൈകളാണ് പദ്ധതിയുടെ ഭാഗമായി ഗ്രാമപഞ്ചായത്തിൽ വിതരണം ചെയ്തിരുന്നത്. 45 മുതൽ 55 ദിവസത്തിനുള്ളിൽ വിളവ് തരുന്ന ഓറഞ്ച്, മഞ്ഞ നിറത്തിലുള്ള ഹൈബ്രിഡ് തൈകളാണ് കർഷകർക്ക് വിതരണം ചെയ്തത്. പഞ്ചായത്ത് പ്രസിഡന്റ് മീന സജൻ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് PS Purushothaman അധ്യക്ഷനായി. കൃഷി ഓഫീസർ EV Anagha പദ്ധതി വിശദീകരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം CV Subhash, കൃഷി അസിസ്റ്റന്റ് MS Arun എന്നിവർ സംസാരിച്ചു.
You are watching VCV News.